ചെറിയ മായക്ക് മധുരമുള്ള ബിസ്ക്കറ്റുകളും രാത്രി വൈകി കളിക്കുന്നതും ഇഷ്ടമായിരുന്നു. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാനും നേരത്തെ ഉറങ്ങാനും പിതാവിന്റെ അഭ്യർത്ഥനകൾ അവൾ പലപ്പോഴും അവഗണിച്ചിരുന്നു. താമസിയാതെ അവൾക്ക് എല്ലായ്പ്പോഴും ക്ഷീണം തോന്നി, കൂട്ടുകാരുമായുള്ള വിനോദം നഷ്ടപ്പെട്ടു, സങ്കടവും ബലഹീനതയും അനുഭവപ്പെട്ടു. അവളുടെ പിതാവ് രാജ് അവളെ ഒരു നല്ല ഡോക്ടറായ ഡോക്ടർ ശർമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അവർ വിശദീകരിച്ചു, ദുശ്ശീലങ്ങൾ ചെറിയ കള്ളന്മാരെപ്പോലെയാണ് മായ, അവ നിങ്ങളുടെ ഊർജ്ജവും ആരോഗ്യവും നിശബ്ദമായി കവർന്നെടുക്കുന്നു, നിങ്ങളെ ദുർബലരാക്കുന്നു. അന്ന് മായക്ക് അത് ശരിക്കും മനസ്സിലായി. മാസ് മാറാൻ തീരുമാനിച്ചു. ബിസ്ക്കറ്റിന് പകരം ചിയഞ്ഞ ആപ്പിളും ക്രഞ്ചി ക്യാരറ്റും തിരഞ്ഞെടുത്തു. എല്ലാ രാത്രിയും നേരത്തെ ഉറങ്ങാൻ പോയി. ദിവസം ചെല്ലുന്തോറും അവൾക്ക് കൂടുതൽ ശക്തി തോന്നി, കൂടുതൽ കളിച്ചു, ഉന്മേഷവതിയായി ഉണർന്നു, നഷ്ടപ്പെട്ട എല്ലാ സന്തോഷവും വീണ്ടെടുത്തു. ഓർക്കുക, ദുശ്ശീലങ്ങൾ ചെറുതായി തോന്നാമെങ്കിലും അവ സാവധാനത്തിൽ നിങ്ങളുടെ ആരോഗ്യകരമായ ജീവിതവും സന്തോഷവും കവർന്നെടുക്കുന്നു. നിങ്ങളുടെ ഭാവിയെ സംരക്ഷിക്കാൻ ഇന്ന് നല്ല ശീലങ്ങൾ തിരഞ്ഞെടുക്കുക. കൂടുതൽ പ്രചോദനാത്മക കഥകൾക്കും നുറുങ്ങുകൾക്കുമായി MalayalamRepo subscribe ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, താഴെ കമന്റ് ചെയ്യുക.